തൃശൂർ പൂരം വെടിക്കെട്ട് ഗംഭീരമായി നടക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവിണിശ്ശേരി ഖാദി കേന്ദ്രത്തിൽ പറഞ്ഞു. ഇന്നുച്ചയോടെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും ദേവസ്വം ഭാരവാഹികളെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ മുൻപിൽ കൊണ്ടുപോയി ഇരുത്തി അവരുമായി രണ്ടു മണിക്കൂർ ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തി ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ഗംഭീരമായിട്ട് നടക്കും. ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികിട പരിപാടികൾ മാത്രമാണ്, വേറൊന്നുമില്ല. രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറാണ് ചർച്ച ചെയ്തത്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഫുൾ ഡേ ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തിയാണ് ചർച്ചകൾ അവർ നടത്തിയിട്ടുള്ളത്. ഞാൻ കേരളത്തിലേക്ക് പോകുന്നു. എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ഇതിനകത്ത് ഒരു കേന്ദ്ര നിയമം മാറ്റുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ, നമ്മുടെ ഇവിടുത്തെ തന്നെ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നടന്നത്. ഇത്.